തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
SSLC പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം നിയോജക മണ്ഡലം നീതി സമര സംഗമം നടത്തി. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി അവരുടെ പേരിൽ കേസ് ചുമത്തിയിരിക്കുക. എന്തിനാ കേസ്? ഏതെങ്കിലും പൊതുമുതൽ നശിപ്പിച്ചതല്ല. നമ്മുടെ കുട്ടികൾക്ക് തുടർന്ന് പഠിക്കാൻ അവസരമൊരുക്കണം. മലപ്പുറം ജില്ലയിൽ +2 അഡീഷണൽ ബാച്ച് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്ത MSF നേതാക്കന്മാരെയാണ് പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, SLC +2 പരീക്ഷകളിൽ ഉജ്ജ്വലമായ വിജയമാണ് നമ്മുടെ ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ SLC പാസ്സായ കുട്ടികൾക്ക് തുടർ പഠനത്തിന് അവസരമൊരുക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനില്ലേ? ഞങ്ങളിത് പറയുമ്പോൾ നിങ്ങളുടെ കാലത്ത് കൊടുത്തില്ലേ എന്നാണ് ചോദ്യം. നമ്മുടെ കാലത്ത് അന്ന് ആവശ്യമായ ബാച്ചുകൾ, അഡീഷണൽ ബാച്ചുകൾ എല്ലാ വിദ്യാലയങ്ങളിലും കൊടുത്തു. എല്ലാ ഗവൺമെൻറ് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി ആരംഭിച്ചത് നാലകത്ത് സൂപ്പി സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ, അബ്ദുറബ് വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ ആവശ്യമായ അത്രയും സീറ്റുകൾ സർക്കാർ വിദ്യാലയങ്ങളിലും എയ്ഡഡ് വിദ്യാലയങ്ങളിലുമൊക്കെ നമ്മൾ അനുവദിക്കുകയുണ്ടായി.
എ പി ഷരീഫ് അധ്യക്ഷത വഹിച്ചു. നൌഷാദ് മണ്ണിശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി. ബാവ വിസപ്പടി, ഹാരിസ് ആമിയൻ, പി കെ ബാവ, കെ പി സവാദ്, ഹുസൈൻ ഉള്ളാട്ട്, എസ് അദിനാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Arrivals Men Apparels near Town Square, Wandoor.